കോഴിക്കോട് സി പി എമ്മിനെ ഞെട്ടിച്ച് N D A. U D F സ്ഥാനാർത്ഥി എം കെ രാഘവൻ വ്യക്തമായ ലീഡ് നിലനിർത്തിയപ്പോൾ എൽ ഡി എഫ് ഒരു ഘട്ടത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയിരുന്നു. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശാണ് സി പി എമ്മിലെ തലമുതിർന്ന നേതാവായ എളമരം കരീമിനെ പിന്നിലാക്കിയത്. ചരിത്രത്തിൽ ആദ്യമായാണ് N D A L D എഫിനെ മറികടന്നത്. അതേസമയം യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവന് ഒരു ഘട്ടത്തിൽ പോലും വെല്ലുവിളി ഉയർത്താൻ ഇരുവർക്കുമായില്ലായിരുന്നു. പൗരത്വ നിയമം ഉൾപ്പെടെ വലിയ രീതിയിൽ ചർച്ച ചെയ്ത മണ്ഡലമാണ് കോഴിക്കോട്. തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ത്രികോണ മത്സരത്തിന്റെ യാതൊരു ലക്ഷണവുമില്ലാതിരുന്നിട്ടും N D A L D എഫിനേക്കാൾ മുന്നിൽ പോയത് സി പി എമ്മിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തു. ആദ്യ മണിക്കൂർ പിന്നിടുമ്പോൾ ആകെ ആവേശം. രാജ്യത്തെ എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ തള്ളുന്ന നിലയിലുള്ള ഫലസൂചനകളാണ് ആദ്യ മണിക്കൂറുകളിൽ പുറത്തുവരുന്നത്. എൻ ഡി എ സഖ്യവും ഇന്ത്യ സഖ്യവും സീറ്റ് നിലയിൽ ഒരേപോലെ മുന്നേറുകയാണ്. വാരാണസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലീഡ് ചെയ്യുന്നു. രാഹുൽ ഗാന്ധിയുടെ റായ്ബറേലിയിലെ ലീഡ് പതിനായിരം കടന്നു. അമേഠിയിൽ സ്മൃതി ഇറാനി പിന്നിലാണ്. എൻ ഡി എ സഖ്യം യു പിയിലടക്കം പിന്നിൽ പോയി. kerala ത്തിൽ യു ഡി എഫ് മുന്നിട്ട് നിൽക്കുന്നു. പതിനേഴ് സീറ്റുകളിൽ യു ഡി എഫും രണ്ട് സീറ്റുകളിൽ എൽ ഡി എഫും ഒരിടത്ത് എൻ ഡി എയും മുന്നിൽ നിൽക്കുന്നു.